ഹലോ, ഇന്ന് ഞാനൊരു ഉരുളിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തലേന്ന് അരിമാവ് അരച്ച് വെച്ചത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഉരുളിയപ്പമാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് മാവ് കുറച്ച് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു ഉള്ളി മുറിച്ചിട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് പിന്നീട് ഇട്ട് കൊടുക്കുന്നത്. ആ മിക്സർ പിന്നെ അരിമാവിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ അകത്തേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ അരക്കുന്നതിൽ ഇടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനിതുപോലെ മുറിച്ചിട്ടിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ പാന് ചൂടാവുന്ന സമയത്ത് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു അഞ്ചാറ് കയ്യിൽ ഒഴിച്ചു കൊടുക്കുക. കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ വേവാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് മൂടി വെച്ച് വേവിക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ടും വേവിച്ചെടുക്കുക. തലേന്നത്തെ മാവായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.